ഫ്രണ്ട്സ്, എല്ലാവർക്കും AK S വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ സ്വയം വില കളയുന്ന കുറച്ചു കാര്യങ്ങളാട്ടാ. ഒരുപാട് കാര്യങ്ങൾ അതിനെപ്പറ്റി പറയാനുണ്ട്. പക്ഷേ ഒരു 8-9 കാര്യങ്ങൾ നമ്മൾ നിങ്ങളുമായി അതുമായി പറയുകയാണ്. നമ്മുടെ സ്വയം വില കളയുന്ന 9 കാര്യങ്ങളാണ് നിങ്ങളുമായി സംസാരിക്കുന്നത്. എല്ലാവർക്കും സ്വാഗതം. ഒന്നാമത്തെ കാര്യമാണ് നമ്മളുമായിട്ട് അകൽച്ച കാണിക്കാത്ത ആൾക്കാരെ നമ്മൾ അടുക്കുവാൻ പോകരുത്. മനസ്സിലായ? നമ്മൾ ചില ആൾക്കാർ നമ്മൾ തീരെ നമ്മളെ കാണുമ്പോൾ അവരകന്നകന്ന് പോകാൻ ശ്രമിക്കും പല കാര്യങ്ങളിലും. അവരെ നമ്മൾ എന്താക്കരുത് ജീവിതത്തിൽ ഒരു കാരണവശാലും അവരെ നമ്മൾ അടുക്കുവാൻ പോകരുത്. അവരവരെ വഴിക്ക് വിടുക, നമ്മൾ നമ്മുടെ വഴിക്ക് തന്നെ പോകണം. എന്നാലേ നമുക്ക് ജീവിതത്തിൽ ഒരു വില ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മളെ പറ്റി നമ്മളെ കാണുമ്പോൾ തല താഴ്ത്തി നടക്കുന്ന ആളുകളും നമ്മളെ സാമീപ്യം ഇഷ്ടമില്ലാത്ത ആളുകളൊക്കെ ആണെങ്കിൽ അവരുടെ അടുത്തേക്ക് നമ്മൾ ഒരിക്കലും എന്താക്കാൻ പോകണ്ട, കൂട്ടുകൂടാൻ പോകേണ്ട ആവശ്യമില്ല. നമ്മളെ വില അവർക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ അവരായിട്ടുമായി കൂട്ടുകൂടാൻ പോകരുത്. അത് നമ്മുടെ വില കളയുന്ന ഒന്നാമത്തെ ഒരു കാരണമാണ്. മൂന്നാമത്തെ ഒരു സംഭവം കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ ഫാമിലി പെട്ടായിക്കോട്ടെ, നമ്മുടെ സ്നേഹിതന്മാരായിക്കോട്ടെ, ആരായിക്കോട്ടെ, അവരുടെ ഫാമിലിയിൽ അവരുടെ ആ വ്യക്തികളുടെ ആഭ്യന്തര കാര്യങ്ങൾ നമ്മൾ കടന്നു കയറി അനാവശ്യമായ ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഒരു നമ്മളൊരു കുടുംബത്തിലൊരു വേണ്ടപ്പെട്ട ഒരാളുടെ ജീവിതത്തിൽ അവനക്ക് വലിയൊരു ട്രാജഡി വന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ വീട്ടിൽ ആർക്കെങ്കിലും അസുഖമുണ്ടെന്ന് വിചാരിച്ചു, അതിനെപ്പറ്റി നമ്മളിങ്ങനെ കുത്തി കുത്തി ചോദിക്കേണ്ട ഒരു ആവശ്യമില്ല. എന്നാൽ ആ വ്യക്തിയുടെ മനസ്സിന് മുറിവേൽക്കുന്ന ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കാതിരിക്കുക. ജീവിതത്തിൽ എപ്പോഴും നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് മറ്റുള്ള വ്യക്തികളുടെ മനസ്സിന് മുറിവേൽക്കുന്ന ചോദ്യങ്ങൾ നമ്മളുടെ ഭാഗത്തു നിന്നുണ്ടാകാതിരിക്കുക. അത് നമ്മുടെ സ്വയം വില നഷ്ടപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ മൂന്നാമത്തെ പോയിന്റ്. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ ഓവർ ഷെയർ ചെയ്യാതിരിക്കുക. എന്ന് പറഞ്ഞാൽ ഓവറായിട്ട് നമ്മുടെ കാര്യങ്ങൾ മറ്റുള്ളവരുമായി സംസാരിക്കാതിരിക്കുക. ഫ്രണ്ട്സ് ആയിക്കോട്ടെ, കുടുംബക്കാരായിക്കോട്ടെ, ആരായിക്കോട്ടെ, നിങ്ങളെ വീട്ടിലേക്ക് വരുന്നതോ അല്ലെങ്കിൽ നമ്മൾ വേറെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാലും നമ്മുടെ കാര്യങ്ങൾ ഇങ്ങനെ ഒരാൾ കൂടുതൽ നേരം പറഞ്ഞുകൊണ്ടിരിക്കരുത്. അത് ചിലപ്പോൾ അവർ 10 പ്രാവശ്യമോ 100 പ്രാവശ്യമോ നമ്മുടെ കാര്യങ്ങൾ അവർ കേട്ട് കാണും, അവർക്ക് ചടച്ചിട്ടുണ്ടാവും നമ്മളിന്ന് പറഞ്ഞ് പറഞ്ഞ്. അതുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ മാത്രം കൂടുതലായിട്ട് ഒരാൾ എന്താക്കരുത്, കൂടുതലായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കരുത്. ആ ഇരിക്കുന്ന ആളുടെ കാര്യങ്ങൾ കുറച്ച് നമ്മളിങ്ങോട്ട് കേൾക്കുക. നമ്മുടെ കാര്യങ്ങൾ ഒരു 25% മാത്രമേ നമ്മൾ നമ്മളെ കൂടെ ഇരിക്കുന്ന ആളോട് പറയാൻ പാടുള്ളൂ. ബാക്കി 75% ആ വ്യക്തിയുടെ വാക്ക് നമ്മൾ കേൾക്കുവാൻ ശ്രമിക്കുക. അല്ലാതെ നമ്മളെ വാക്ക് മാത്രം മൂപ്പരെ കൊണ്ട് കേൾപ്പിക്കണം എന്ന അവസ്ഥയിൽ നമ്മൾ ആ ഒരു കുട്ടിയോട് നമ്മൾ സംസാരിക്കാൻ പാടില്ല. അത് നമ്മളെ സ്വയം വില കളയുന്ന നാലാമത്തെ കാര്യമാണ്. അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനും ഏതിനും മറ്റുള്ളവരുടെ സഹായം ചോദിച്ച് നടക്കാതിരിക്കുക. ജീവിതത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ചെറിയ ചെറിയ കാര്യത്തിനും, ഒരു ഉദാഹരണത്തിന് നമ്മൾ വീട്ടില് നമ്മൾ ഭക്ഷണം കഴിച്ച് ആ പ്ലേറ്റ് കഴുകി വെക്കാനും കൂടി നമ്മളെ കൊണ്ട് പറ്റില്ല. അതിന് നമ്മൾ മറ്റുള്ളവരെ ഏൽപ്പിക്കും. മക്കളാണെങ്കിൽ ഉമ്മമാരെ ഏൽപ്പിക്കും, ഭർത്താക്കന്മാര് ഭാര്യമാരെ ഏൽപ്പിക്കും. എന്തിനാ ഇതിന്റെയൊക്കെ ആവശ്യം? ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ പ്ലേറ്റ് കഴുകി ഉപയോഗിക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ലേ? അത് ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞാണ്. അതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് മറ്റുള്ളവരെ സഹായം നമ്മൾ നേടാൻ നമ്മൾ ആഗ്രഹിക്കാതിരിക്കുക. കഴിയുന്നതും എല്ലാ കാര്യങ്ങളും സ്വയം ജീവിതത്തിൽ നമ്മൾ തന്നെ ചെയ്യുക. നമ്മളെ കൊണ്ട് അത് ചെയ്യുവാൻ പറ്റുന്നില്ല, 100% നമുക്ക് പറ്റുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ സഹായം അവിടെ തേടുക. സഹായം തീരെ തേടണ്ട എന്ന് പറഞ്ഞതിൽ അർത്ഥമില്ല. സഹായം തേടേണ്ടത് നമ്മളെ ബന്ധപ്പെട്ടവരോടൊന്നും എല്ലാവരും സഹായം തേടേണ്ടതാണ്. പക്ഷേ ഈ ചെറിയ ചെറിയ കാര്യത്തിലും നമ്മൾ മറ്റുള്ളവരുടെ സഹായം തേടി നമ്മളെ സ്വയം നമ്മുടെ വില കളയാതിരിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി അടുത്ത കാര്യമാണ് നമ്മുടെ വാക്കുകൾ. നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അത് വളരെ ഗൗരവമേറിയ സംഭവമാണ്. നമ്മൾ വിചാരിക്കും നമ്മുടെ വാക്കുകളിന് യാതൊരു വിലയില്ല. അങ്ങനെയല്ല, നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും ഈ പ്രപഞ്ചത്തിൽ ഇങ്ങനെ തങ്ങി നിൽക്കുന്നുണ്ടാവും. അത് നമ്മൾ മരിച്ചു കഴിഞ്ഞാലും നമ്മളെ വാക്ക് പ്രപഞ്ചത്തിൽ നിന്ന് പോവില്ല. ആ പ്രപഞ്ചത്തിൽ നമ്മുടെ വാക്കുകൾ ഉണ്ടാവും. അത് കുറച്ചു കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ശാസ്ത്രം ഇത്രത്തോളം പുരോഗമിച്ചല്ലോ, കുറച്ചുകൂടി ശാസ്ത്രം പുരോഗമിക്കുമ്പോൾ നമ്മളിപ്പോ റൂമിൽ നിന്ന് എന്തെല്ലാം സംസാരിച്ചുവോ അതെല്ലാം നമുക്ക് വീണ്ടും കേൾക്കുവാൻ പറ്റും. അത്തരത്തിൽ ശാസ്ത്രം എത്തിപ്പെടും. അതാ പറയുക, പ്രപഞ്ചത്തിൽ നമ്മൾ പറയുന്ന എല്ലാ വാക്കുകളും തങ്ങി നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ വളരെ സൂക്ഷിക്കണം. മറ്റുള്ളവരുടെ മനസ്സിന്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റുള്ളവരുടെ മനസ്സിന് മുറിവേൽക്കുന്ന ഒരു വാക്കും നമ്മളെ വായിൽ നിന്ന് വരുവാൻ പാടില്ല. നമ്മൾ വായ തുറക്കുമ്പോൾ തന്നെ നല്ലോണം ശ്രദ്ധിക്കണം. എന്ത് നമ്മൾ പറയാൻ പോകുന്നത് എന്താണ്, അത് നമുക്ക് നല്ലതാണോ, അത് കേൾക്കുന്നവർക്ക് നല്ലതാണോ, പ്രകൃതിക്ക് ഈ ഭൂമിക്ക് ദോഷകരമായ വാക്കുകളാണോ നമ്മൾ സംസാരിക്കുന്നത് എന്നൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. നമ്മൾ നാവിനെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം ജീവിതത്തിൽ. പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ വാക്കുകൾ, ഒരു മനുഷ്യനും നമ്മുടെ വാക്കുകൊണ്ട് വേദനിക്കാൻ പാടില്ല. അത് നമ്മൾ ജീവിതത്തിൽ ഇത് നമ്മൾ പൂർണ്ണമായും പാലിക്കേണ്ടതാണ് വാക്കുകൾ. എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ വാക്കുകൾ മറ്റുള്ളവർ കൊണ്ട് മറ്റുള്ളവർ യാതൊരു കാരണവശാലും മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിക്കാതെ രൂപത്തിൽ നമ്മൾ ജീവിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മുടെ സ്വയം വില കളയുന്നതിനെ പറ്റി ഞാൻ പറയുന്നത്. 8 കാര്യം പറഞ്ഞിട്ടുള്ളൂ. 8 കാര്യം മുതൽ ഒരുപാട് കാര്യങ്ങൾ പറയുവാനുണ്ട്. പക്ഷേ എൻ്റെ ചെറിയ വീഡിയോയിൽ ഞാൻ 8 കാര്യങ്ങൾ നിങ്ങളുമായി സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ സ്വയം വില കളയുന്ന ഒരു കാര്യങ്ങളും ജീവിതത്തിൽ നമ്മൾ ചെയ്യാതെ നോക്കുക. മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവമാവാതെ നമ്മളെല്ലാവരുടെയും ജീവിതം മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ച് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.